ആദർശ് നയനക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത് കണ്ട് നവ്യ കലിതുള്ളി റൂമിലെ സാധനങ്ങളൊക്കെ നശിപ്പിക്കുവാണ്. അത് കണ്ടോണ്ട് വന്ന അബി, നീ എന്തിനാ നവ്യെ ഇതൊക്കെ എറിഞ്ഞുടക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഭാര്യ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് നിങ്ങളുടെ ചേട്ടൻ ആദർശിനെ കണ്ട് പഠിക്ക് എന്ന് പറയുവാണ് നവ്യ. ഇപ്പൊ നിനക്ക് എന്താടി വേണ്ടത്? ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം, അത്രല്ലേ ഉള്ളൂ, നമുക്ക് പോയി തുടങ്ങാമെന്ന് പറഞ്ഞ അബി അവളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുവാണ്. പക്ഷേ നവ്യ കൂടെ വരാൻ തയ്യാറായില്ല. ആദർശ് ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ നയന പിന്നാലെ ഉണ്ടോന്ന് ആദർശ് നോക്കുന്നുണ്ട്. പക്ഷേ നയനയെ പുറത്തൊന്നും കാണാനേ ഇല്ല. നയന ഇല്ലാത്തോണ്ട് അവൾ ഇത് എവിടെ പോയി എന്ന് ആലോചിക്കുവാണ് ആദർശ്. പെട്ടെന്ന് നയന കാറിന്ന് തല പുറത്തിട്ട് ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി ആദർശിനെ ഭയപ്പെടുത്തുന്നുണ്ട്. ആദർശ് ആകെ പേടിച്ച് വിവരമില്ലടി നിനക്ക് എന്ന് ചോദിക്കുവാണ്. ഒരുപാടുണ്ട്, എന്താ നിങ്ങൾക്ക് വേണോ അത്? ആദർശേട്ടൻ എന്നെ തേടി വന്നതല്ലേ? അങ്ങനെ നയന ചോദിക്കുവാണ്. ഏയ് അല്ല, ഞാൻ നിന്നെ അന്വേഷിച്ചിട്ടേയില്ല എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുവാണ്. അറിയാം, ആദർശേട്ടൻ ഒരിക്കലും സത്യം പുറത്തു പറയില്ലല്ലോ എന്ന് പറയുവാണ് നയന. ശരി, നീ കാറിൽ നിന്ന് ഇറങ്ങി വാ, എനിക്ക് ഓഫീസിലേക്ക് പോണം. അങ്ങനെ ആദർശ് പറയുമ്പോ പറ്റില്ല, എനിക്ക് കാർ ഓടിക്കാൻ പഠിക്കണം. അന്ന് രാത്രി എനിക്ക് കാർ ഓടിക്കാൻ അറിയായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. ആദർശേട്ടനെ സുഖമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കായിരുന്നു എന്നൊക്കെ പറയുവാണ് നയന. ശേഷം കുറച്ച് ഇൻഹേലർ എടുത്ത് ആദർശിനെ കാണിക്കുന്നുണ്ട്. ഇത് ആദർശേട്ടന് വയ്ക്കാൻ വേണ്ടിയാ ഞാൻ കാറിൽ കയറിയത്. ഇത് മൂന്ന് ബോട്ടിലുണ്ട്. ഒന്ന് നിങ്ങളുടെ കാറിന്റെ ഡാഷ്ബോർഡിലും ഒന്ന് നിങ്ങളുടെ ലാപ്ടോപ്പ് ബാഗിലും ബാക്കിയൊന്ന് നിങ്ങളുടെ ഓഫീസ് ഡ്രോയിലും വയ്ക്കണം. മറക്കാതെ വയ്ക്കണേ ആദർശേട്ടാ. ഇന്നലെ ഞാൻ ആദർശേട്ടനോട് കാശ് ചോദിച്ചത് ഇത് വാങ്ങാൻ വേണ്ടിയാ. അങ്ങനെ നയന ആദർശിന് പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട ആദർശ് ഇന്നലെ രാത്രി നയന തന്റെ അടുത്തേക്ക് വന്ന കാര്യം ഓർത്തെടുക്കുവാണ്. ചെലവിന് കുറച്ച് കാശ് തരൂ ആദർശേട്ടാ. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. എത്ര വേണമെങ്കിലും നീ എടുത്തോ നയനെ, അതിനു വേണ്ടി തന്നെയാ നിന്റെ കൺമുന്നിൽ ഞാൻ ഈ കാശ് കൊണ്ടുവച്ചത്, നീ ധൈര്യമായിട്ട് എടുത്തോ. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് നയന thanks പറഞ്ഞ് അലമാരയിൽ കാശെടുത്തോണ്ട് പോവാണ്. അതൊക്കെ ഓർത്ത ശേഷം ആദർശ് ശരി, ഞാൻ ഇനി ഓഫീസിലോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. ശരി ആദർശേട്ടാ, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞ് നയന കാറിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുവാണ്. ആദർശേട്ടാ ഒരു മിനിറ്റ്, മറക്കാതെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ബോട്ടിലും എല്ലാ സ്ഥലത്തും വയ്ക്കണേ. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് ആദർശ് നയനയെ നോക്കി ടാറ്റ പറഞ്ഞു പോവാണ്. അതിനിടയിൽ ആദർശ് കാറിന്റെ ഗ്ലാസ്സിലൂടെ നയനയെ തന്നെ നോക്കുന്നുണ്ട്. അതൊക്കെ കണ്ടോണ്ട് അനി വന്ന് എന്താ ഏട്ടത്തി രണ്ടുപേരും തമ്മില് റൊമാൻസ് നല്ലതായി നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുവാണ്. എന്ത് റൊമാൻസ് അനി, ഞാനാകെ വിഷമത്തിലാണ്. എനിക്ക് കാർ ഓടിക്കാൻ അറിഞ്ഞിരുന്നെങ്കിലേ അന്ന് നിന്റെ ഏട്ടനെ കാറിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരുന്നു. ടൂ വീലറിൽ ഇരുന്നു പോകാൻ ആദർശേട്ടൻ അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ എന്നെ പഠിപ്പിക്കാൻ വിടുമോ അനി? അങ്ങനെ നയന ചോദിക്കുവാണ്. അത് കേട്ട അനി, ഡ്രൈവിംഗ് സ്കൂൾ എന്തിനാ, ഞാൻ തന്നെ ഒരു സ്കൂളാണ്, ഞാൻ ഏട്ടത്തിയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാമെന്നും ഒരു പേടിയും വേണ്ട എന്ന് അനി പറഞ്ഞത് കേട്ട് നയനക്ക് ഒരുപാട് ഹാപ്പി ആവുവാണ്.
ആദർശാണെങ്കിൽ കാർ ഓടിച്ചു പോകുമ്പോ നയനെ കൊണ്ടുവച്ച ഇൻഹേലർ എടുത്ത് അത് തന്നെ നോക്കുവാണ്. നയന തന്നെ ഇത്രയും കെയർ ചെയ്യുന്നതൊക്കെ ഓർമ്മിച്ച് ആദർശിന് അവളോട് പ്രണയമൊക്കെ തോന്നുവാണ്. പിന്നീട് കിച്ചണിൽ ചെന്ന് നവ്യ എന്തോ ഉണ്ടാക്കുന്നത് കണ്ടോണ്ട് ജാനകി വരുന്നുണ്ട്. നീ ഗർഭിണിയല്ലേ നവ്യെ, ജോലിയൊന്നും ചെയ്യണ്ട, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിലേ ഞാനും നയനമോളും കൂടി ഉണ്ടാക്കി തരാമെന്ന് അവർ പറയുവാണ്. നയന എന്റെ അനിയത്തിയാണ്, അവളോട് കെഞ്ചി ചോദിച്ചിട്ട് വേണോ എനിക്കെന്തെങ്കിലും കഴിക്കാൻ. അങ്ങനെ നവ്യ ചോദിക്കുമ്പോ നിങ്ങൾ ചേച്ചിയും അനിയത്തിയൊക്കെ അങ്ങ് നിങ്ങളുടെ വീട്ടില്, ഈ വീട്ടില് നയനെ മൂത്ത മരുമകളാ, അതുകൊണ്ട് നയന എന്തു പറഞ്ഞാലും അത് നീ കേട്ടോളണം. കൂടാതെ നയനമോൾക്ക് കൊടുക്കേണ്ട മര്യാദയും ബഹുമാനവും നീ കൊടുത്തിരിക്കണം, മനസ്സിലായോ? അങ്ങനെ നവ്യക്ക് മറുപടി കൊടുത്ത് ജാനകി പോവുവാണ്. അവിടെ സംസാരമൊക്കെ കേട്ടോണ്ട് ജലജ മാറി നിൽപ്പുണ്ട്. നവ്യ വന്ന് ജലജയോട് പരാതി പറഞ്ഞപ്പോ ചുമ്മാ കംപ്ലൈന്റ് പറയുന്നത് നിർത്തിയിട്ട് നയനെ പോലെ ആവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ജലജയും പോവാണ്. എടി നയനെ, ഈ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടം നിന്നെയാണ്, നിന്നെ ഉടനെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവെടി എന്നൊക്കെ നവ്യ മനസ്സിൽ തീരുമാനിക്കുവാണ്. അതേസമയം നയനെ കാറിലിരുന്ന് അനി ഡ്രൈവിംഗ് പഠിപ്പിക്കുവാണ്. ഏട്ടത്തിക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്നോണ്ട് കാർ ഓട്ടവും വളരെ ഈസി ആയിരിക്കും, ഒരു പേടിയും വേണ്ട. ഏട്ടത്തി ധൈര്യമായിട്ട് ആ കീ പിടിച്ച് തിരിക്കാൻ അനി പറഞ്ഞപ്പോ നയന കാറ് സ്റ്റാർട്ട് ചെയ്യുവാണ്. കുറച്ച് കഴിഞ്ഞ് അനി പറഞ്ഞു കൊടുത്തതുപോലെ നയന അവനെയും കൊണ്ട് റോഡിലൂടെ കാറോടിച്ച് വരുവാണ്. റോഡിലാണെങ്കിൽ കുറച്ച് പോലീസുകാർ വന്ന് ചെക്കിങ് ചെയ്യുവാണ്. ആ സമയം നയന ബ്രേക്ക് കിട്ടാതെ സ്പീഡിൽ വന്ന് ഒരു എസ് ഐ ഇടിച്ചിടുന്നു. അയ്യോ, വണ്ടി പോലീസിന്റെ മേൽ ഇടിച്ചല്ലോ എന്ന് പറഞ്ഞ് നയന കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. മറ്റു പോലീസുകാർ എസ് ഐയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചപ്പോ അനി വന്ന് അയാളോട് മാപ്പ് ചോദിക്കുവാണ്. വയ്യാതെ നിൽക്കുന്ന എസ് ഐ നിങ്ങളോട് ക്ഷമിക്കാനോ, രണ്ടുപേരും ചെന്ന് വണ്ടിയിൽ കയറ്, ഞാൻ ഹോസ്പിറ്റലിന് വന്നിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു പോകുവാണ്. അയ്യോ ആദർശേട്ടൻ ഇതറിഞ്ഞ എന്നെ ഒരുപാട് വഴക്കു പറയും. അങ്ങനെ നയന അനിയോട് പറയുമ്പോ അതാണോ ഏട്ടത്തി ഇപ്പൊ വലിയ പ്രശ്നം, വണ്ടി ഓടിച്ചതിന് ലൈസൻസ് പോലുമില്ല, എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ചെയ്തേ? അങ്ങനെ അനി ചോദിക്കുവാണ്. ഞാനാണോ കാരണം? ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോകാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ നീയല്ലടാ പറഞ്ഞത്, നീ തന്നെ ഒരു സ്കൂളാണ്, നീ നല്ല രീതിയിൽ പഠിപ്പിക്കാമെന്ന്. അങ്ങനെയൊക്കെ നയന പറയുന്നുണ്ട്. എന്നുവെച്ച് ഏട്ടത്തി റോഡിലൂടെ പോകുന്നവനെ ഇടിക്കാതെ പോലീസിന്റെ ദേഹത്താണോ ഇടിച്ചത്? അയ്യോ എസ് ഐ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് അനി. അതേസമയം ആദർശ് ഓഫീസിലേക്ക് എത്തുവാണ്. അകത്ത് കയറിയ ഉടൻ തന്നെ ആദർശ് പവിത്രയോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ ചെയറിലിരുന്ന ഉടൻ തന്നെ ആദർശിന് നയന ഒരു ബോട്ടില് ഓഫീസ് ഡ്രോയിൽ വയ്ക്കാൻ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മ വരുവാണ്. ആദർശ് ഉടനെ അതിൽ നിന്നൊരു ബോട്ടിലെടുത്ത് നയന പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും പവിത്ര മുറിയിലേക്ക് കടന്നു വരുന്നു. സർ, ഇതാ ഡിസൈൻസ് എന്ന് പറഞ്ഞ് പവിത്ര താൻ വരച്ച ഡിസൈൻസൊക്കെ ആദർശിന് കൊടുക്കുവാണ്. അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ആദർശിന് ഒന്നുപോലും ഇഷ്ടപ്പെട്ടില്ല. അതോടെ അന്ന് ഭംഗിയായി വരച്ച ഡിസൈൻ പവിത്ര വരച്ചതല്ല എന്ന് ആദർശിന് മനസ്സിലാവുകയാണ്. പവിത്ര, നീ സത്യം പറഞ്ഞോ, അന്ന് വരച്ച ഡിസൈൻ നീ വരച്ചത് തന്നെയാണോ, അതോ വേറെ ആരെങ്കിലും കൊണ്ട് വരപ്പിച്ചിട്ട് അതെടുത്ത് നീ എന്നെ കാണിച്ചതല്ലേ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നത് കേട്ട് പവിത്ര ആകെ വല്ലാതാവുകയാണ്.
സർ ഇത്രയും കറക്റ്റായിട്ട് കണ്ടുപിടിച്ചത് പോലെയാണല്ലോ ചോദിക്കുന്നേ, അപ്പോൾ സാറിന് സത്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവോ? അങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ് പവിത്ര. ശേഷം ആദർശിനോട്, സർ അങ്ങനെയൊന്നുമില്ല സർ, അത് ഞാൻ എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടുവാണ് പവിത്ര. നോക്ക് പവിത്ര, ഇങ്ങനെ ടെൻഷനോടെ വർക്ക് ചെയ്താ അതൊരിക്കലും നന്നാവില്ല. ദയവ് ചെയ്ത് എപ്പോഴും ഒരുപോലെ വർക്ക് ചെയ്യാൻ നോക്ക്. ഒരു തവണ നല്ലതായി ഡിസൈൻ വരക്കുന്നു, പിന്നെ ഒരു തവണ മോശമായി വരക്കുന്നു. ഇങ്ങനെ നീ വർക്ക് ചെയ്താ നിന്നെ വിശ്വസിച്ച് ഞാനെങ്ങനെ ജോലി ഏൽപ്പിക്കും? ക്ലയൻസ് ആണെങ്കിൽ ഡിസൈനിന് വേണ്ടി വെയിറ്റിംഗിലാണ്. നിനക്കതറിയില്ലേ പവിത്ര? നിന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലേ നീ ഇത് പുറത്തു കൊടുത്ത് വരക്കാൻ അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്ക്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഡിസൈൻ എനിക്ക് കിട്ടിയിരിക്കണം, മനസ്സിലായോ നിനക്ക്? അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ ചെയ്യാമെന്ന് പറഞ്ഞ് പവിത്ര പോവാണ്. കുറച്ചു കഴിഞ്ഞ് ആദർശിന് എസ് ഐയുടെ ഫോൺ വരുവാണ്. നിങ്ങളുടെ ഭാര്യയെയും അനിയനെയും ഞാൻ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഇട്ടിരിക്കുവാണ്, നിങ്ങൾ ഉടനെ എത്തണമെന്ന് എസ് ഐ പറഞ്ഞത് കേട്ട് ആദർശാകെ ടെൻഷനായി അങ്ങോട്ട് പുറപ്പെടുവാണ്. വീട്ടിലെല്ലാവരും ടി വി ഹാളിലിരുന്ന് കാണുന്നത് കണ്ടോണ്ട് അവിടേക്ക് നവ്യ വരുവാണ്. അവളെ ആരും ശ്രദ്ധിക്കാത്തോണ്ട് നവ്യ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റുവാണ്. അത് കണ്ട് ജലജ, നമ്മൾ സീരിയൽ കാണുന്നത് നീ കണ്ടില്ലേ, എന്നിട്ട് നീ എന്തിനാ ചാനൽ മാറ്റിയത് എന്ന് ചോദിച്ച് ചൂടാവുന്നുണ്ട്. ഇപ്പോ നിന്റെ പ്രോബ്ലം എന്താടി? അങ്ങനെ ജാനകി ചോദിക്കുമ്പോ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അതാ എൻ്റെ പ്രോബ്ലം, അങ്ങനെ നവ്യ പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് അബിയും ജലജയും അവിടേക്ക് വരുന്നുണ്ട്. എന്നാ ഒരു സിംഹാസനം വാങ്ങിക്കൊണ്ടുവന്ന് നിന്നെ അതിൽ കൊണ്ടിരുത്താം, മതിയായോടി നിനക്ക് എന്നൊക്കെ ജലജ ചോദിക്കുവാണ്. എനിക്ക് സിംഹാസനമൊന്നും വേണ്ട, അബിയുടെ ശുദ്ധമായ സ്നേഹം മാത്രം മതി എന്ന് നവ്യ പറയുമ്പോ ആദ്യം നീ സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ പഠിക്ക്, എന്നാലേ അത് തിരിച്ചു കിട്ടൂ എന്നൊക്കെ ജലജ മറുപടി കൊടുക്കുവാണ്. എടി നവ്യേ, നമ്മുടെ രണ്ടുപേർക്കും ഇടയിലെ പ്രശ്നം നീ ഹാളിൽ വന്നിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ജോലിയായി ഏറ്റെടുത്തിരിക്കുവാണോ എന്ന് ചോദിച്ച് അബി ചൂടാവുവാണ്. കല്യാണത്തിന് മുമ്പ് എന്നെ പാരീസിൽ ഹണിമൂണിന് കൊണ്ടുപോകുന്നൊക്കെ അബി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ അബി ഒരു സ്ഥലത്തും ഹണിമൂണിന് കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ നവ്യ മുത്തശ്ശിയോട് പരാതി പറയുവാണ്. അതിന് നീ പുതുമണവാട്ടിയൊന്നും അല്ലല്ലോ, കല്യാണത്തിന് മുമ്പ് രണ്ടുപേരും ഒരുപാട് ചുറ്റി നടന്നിട്ടല്ലേ ഇവിടെ വരെ എത്തിയത്, അത് പോരെ നിനക്ക് എന്നൊക്കെ ജലജ ചോദിക്കുവാണ്. നോക്ക് നവ്യമോളെ, ഇപ്പൊ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ് എനിക്ക് പ്രധാനം. നീ ആദ്യം നല്ല രീതിയിൽ ആ കുഞ്ഞിനെ പ്രസവിക്ക്, അതിനുശേഷം ഉറപ്പായും ഞാൻ നിന്നെ ഹണിമൂണിന് വിടാം, അതുവരെ മോളൊന്ന് ക്ഷമിക്ക് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് നവ്യ റിമോട്ട് വലിച്ചെറിഞ്ഞ് ഇറങ്ങി പോവാണ്. ഇതുപോലൊരു ദരിദ്രവാസി പെണ്ണിനെ തലയിൽ കയറ്റിവെച്ച് നിന്നെ പറഞ്ഞാ മതിയല്ലോ, അങ്ങനെ അബിയോട് പറഞ്ഞ് ജലജയും പോകുവാണ്. ഏത് നേരത്താണോ എനിക്ക് ഗർഭമുണ്ടെന്ന് കള്ളം പറയാൻ തോന്നിയത്, ഇപ്പൊ ഞാൻ ആശിച്ച ജീവിതം പോലും എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ആകെ ടെൻഷനാവുകയാണ് നവ്യ. ആദർശ് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുവാണ്. നയനയും അബിയും അവിടുത്തെ പോലീസുകാരോട് തമാശ പറഞ്ഞ് ചിരിക്കുന്നതൊക്കെ ആദർശ് ദൂരെ നിന്നും കാണുന്നുണ്ട്. നയന പോലീസുകാർക്ക് കുക്കിംഗ് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അനി അവർക്ക് കവിത ചൊല്ലി കൊടുക്കുവാണ്. അതൊക്കെ കണ്ട് ദേഷ്യം വന്ന ആദർശ്, എന്താ ഇവിടെ നടക്കുന്നേ? നിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് എനിക്ക് ഫോൺ വന്നു, അതാ ഞാൻ വന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോ രണ്ടുപേരും പോലീസുകാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചൂടാവുകയാണ്. നിങ്ങളെ ഫോൺ ചെയ്തത് എസ് ഐ സാറാണ്, സാർ അകത്തുണ്ട്. രണ്ടുപേരും കൂടി സാറിനെ വണ്ടി ഇടിച്ചു കൊല്ലാൻ നോക്കി എന്നൊക്കെ ഒരു പോലീസുകാരൻ പറഞ്ഞത് കേട്ട് ആദർശ് നയനെ അനിയെയും ദേഷ്യത്തിൽ നോക്കുവാണ്. ശേഷം ആദർശ് എസ് ഐയുടെ റൂമിൽ ചെന്ന് ഞാൻ നയനയുടെ ഹസ്ബൻഡാണ്, അവളെ വെറുതെ വിടണമെന്ന് പറയുന്നുണ്ട്. നിങ്ങളല്ലേ വൈഫിന്റെ കയ്യിൽ കാറ് കൊടുത്തു വിട്ടത്, അവളെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, കേസ് ഫയൽ ചെയ്ത് അകത്തിടാൻ പോവാണ് എന്നൊക്കെ എസ് ഐ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ആദർശ് ഉടനെ തന്നെ തന്റെ ഫ്രണ്ടായ പോലീസ് കമ്മീഷണറിനെ ഫോൺ ചെയ്ത് എസ് ഐക്ക് കൊടുക്കുന്നു. കമ്മീഷണർ പറഞ്ഞപ്പോ ഇപ്പൊ ഒരു പ്രശ്നവുമില്ല, നയനെ കൊണ്ടുപോയിക്കോളാൻ എസ് ഐ പറയുവാണ്. ആദർശ് എസ് ഐയോട് സോറി പറഞ്ഞപ്പോ ഇനി മേലില് നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ കാറ് കൊടുക്കരുതെന്ന് എസ് ഐ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് നയനെ അനിയെയും പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ആദർശ് രണ്ടുപേരെയും നോക്കി, എല്ലാത്തിനും കാരണം ഈ അനിയാണ്, നീ കൂടെ ഉണ്ടായിട്ടും ഈ പ്രശ്നം ഇത്രയും വലുതായില്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്നുണ്ട്. ഇല്ല ആദർശേട്ടാ, അനിയെ വഴക്കു പറയരുത്, ഞാനാ വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് അവനോട് ആഗ്രഹം പറഞ്ഞത്, അതിപ്പോ പോലീസ് സ്റ്റേഷൻ വരെ എത്തി എന്നൊക്കെ നയന പറഞ്ഞത് കേട്ട് എല്ലാ പ്രശ്നങ്ങളും നീയാ ഉണ്ടാക്കിയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി, നിനക്ക് സമാധാനായി ഇരിക്കാൻ പറ്റില്ലല്ലേ, എന്തെങ്കിലും ഇതുപോലെ ചെയ്തോണ്ടിരിക്കണോ നിനക്ക് എന്ന് പറഞ്ഞ് ആദർശ നയനയോട് ദേഷ്യപ്പെടുവാണ്.